ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്,
എനിക്കിപ്പോൾ ഇത് ശബ്ദമില്ലാത്ത കുഞ്ഞുങ്ങളുടെ കേസിൽ നിങ്ങളുടെ സർക്കാർ പ്രതികളോടൊപ്പം ചേർന്ന് അവരെ വേട്ടയാടി എന്നുള്ള പ്രശ്നമാണ്.
പക്ഷേ ഈ ചർച്ച നിഷ്പക്ഷമതികളായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളെ കയ്യടിയോട് സ്വീകരിക്കും.
ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ശൈലജ ടീച്ചറിനെ ടീച്ചറമ്മ എന്നും പറഞ്ഞ് നിങ്ങൾ വേട്ടയാടുന്നത് ഈ ത്രിതല പഞ്ചായത്തും നിയമസഭാ ഇലക്ഷൻ കണ്ടോണ്ടാണ്. അത് ആയുഷ്കാലം ഈ ശിശുപീഡകനെ, അറിയപ്പെടുന്ന ഈ പീഡകനെ ഇത് കേൾക്കൂ.
ഈ ജഡ്ജ്മെന്റിൽ കോടതി ശൈലജ ടീച്ചർക്കും പിണറായി വിജയനും കേരള സർക്കാരിനും കേരള പോലീസിനുമുള്ള താമ്രപത്രമാണോ എഴുതി വെച്ചിരിക്കുന്നത് റെജി ലൂക്കോസ്?
ഇനിയിപ്പോ 5 മാസം കൂടെ ഞങ്ങൾ ഭരിച്ചോട്ടെ, ഔദാര്യം കാണിക്കുക എന്റെ പൊന്ന് ajims.
നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ.
ഒരു 10 വയസ്സുകാരിയായ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട ശേഷം ഭരണകൂടത്താൽ, ഭരണകൂട ഏജൻസികളാൽ വേട്ടയാടപ്പെട്ടതിൻ്റെ നടുക്കുന്ന വിവരങ്ങളാണ് ആ ജഡ്ജ്മെന്റിലുള്ളത്. എനിക്കെതിരെ വിമർശനമൊന്നുമില്ല, വ്യാജ പ്രചാരണമാണ് എന്നാണ് മന്ത്രി പറയുന്നത്. എങ്ങനെ ഒളിച്ചോടാൻ കഴിയും ശൈലജയ്ക്ക്?
ടീച്ചറെ സംബന്ധിച്ചോളം ഇപ്പോൾ പ്രിയപ്പെട്ട മുഹമ്മദ് ഷാ പറഞ്ഞ മുഴുവനും ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രകോപനങ്ങൾ മാത്രമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
കഷ്ടം, നാണമില്ലടോ.
ഈ ഇരയുടെ മാതാവ് ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ടീച്ചർക്ക് മൗനമായിരുന്നു മറുപടി. അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, എനിക്ക് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇന്ന നടപടി സ്വീകരിച്ചു എന്നാണ് മുൻമന്ത്രി പറയേണ്ടത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
എൻ്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. ഈ പരാതി കിട്ടിയിട്ടുണ്ടോ? ഈ കൗൺസിലർമാർക്കായി നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ആ പരാതി കിട്ടിയിട്ടുണ്ട് എന്നെങ്കിലും അക്നോളജ് ചെയ്യേണ്ടേ മുൻമന്ത്രി?
ആ ഇല്ലില്ല, കേൾക്കുന്നില്ല.
മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയയിലും BJPയുടെ ചില ഹാൻഡിലുകളിൽ നിന്നും ഇന്ന് ടീച്ചറെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ടീച്ചർ ഇത് ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെന്നും പറഞ്ഞുകൊണ്ടൊരു വ്യാജ ആരോപണം പുറത്തു വന്നപ്പോൾ അതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല.
ഭയങ്കരമായ ആള്.
ഈ പ്രതിയെ പിടികൂടാതെ ഒരു മാസത്തോളം വൈകിയപ്പോൾ മാധ്യമങ്ങൾ അവരോട് ചോദിക്കുകയാണ്, എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ലേ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്നാണ്. അതെങ്ങനെയാണ് ആ അറിവില്ലായ്മ വരുന്നത്?
അല്ല, കേസുണ്ടായി കഴിഞ്ഞാൽ ഒരു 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 മന്ത്രിയെ സംബന്ധിച്ചോളം സ്വാഭാവികമായിട്ടും, അല്ല ഇത് കേക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയാണ്ടെങ്കിൽ ajims മറുപടി പറയണേ.
അവരുടെ മണ്ഡലത്തിലാ റജി, അവർ MLA ആയിട്ടുള്ള മണ്ഡലത്തിൽ, അവർ മന്ത്രിയാണ് എന്നുള്ളതൊക്കെ ശരി, അവർ MLA ആയ മണ്ഡലത്തിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ആ പ്രതിയെ ഇനിയും അറസ്റ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നത്.
അല്ല, അത് തന്നെയാണ് എൻ്റെ ചോദ്യവും. ബഹുമാനപ്പെട്ട ശൈലജ പറഞ്ഞു ഞാൻ സ്ഥലത്തില്ലായിരുന്നു ഈ സമയത്ത്, അവരൊരു വിദേശയാത്രയിലായിരുന്നു.
അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
എന്നിട്ട് നിങ്ങൾ ഈ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി ടീച്ചറിനെ കുറ്റപ്പെടുത്തുന്നത് അത് തികച്ചും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്, ഒരു സംശയമില്ല.
ഉളുപ്പുണ്ടോ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല, ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നതിനെതിരെ ഇരയുടെ മാതാവ് ഹൈക്കോടതി പോയാലും റെജി ലൂക്കോസിന് അറിയാമായിരുന്നോ?
ഇന്ന് ഞാൻ ശ്രദ്ധിച്ചു കുറെ ഇത് മുസ്ലിം ലീഗിന്റെ
ഹൈക്കോടതി ഈ അന്വേഷണത്തിൽ ഇടപെട്ടത് അറിയാമായിരുന്നോ?
Of course.
ഇതെന്തോ സർക്കാരിന്റെ ഔദാര്യം പോലെ ടീച്ചർ അന്വേഷിച്ച് കണ്ടുപിടിച്ചു എന്നാ പറയുന്നത്.
ഇതെല്ലാം അറിയാതെ ഇതെല്ലാം ചെയ്ത് സംസ്ഥാന സർക്കാരല്ലേ?
ഈ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഇരയുടെ മാതാവ് ഹൈക്കോടതി പോയി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇനി കുത്തി കുത്തി ചോദിക്കും.
അട്ടിമറിക്കാനാണെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അട്ടിമറിപ്പിക്കാൻ മേലായിരുന്നോ? ഏതെല്ലാം വിദഗ്ധരായിട്ടുള്ള വക്കീലന്മാര് RSSന്റെ പേരിൽ അവിടെ വാദിച്ചു.
അട്ടിമറിക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളുമാണ് ആ ജഡ്ജ്മെന്റിൽ എഴുതി വെച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഷാ വക്കീലും ഉണ്ടായിരുന്നു അതിനകത്ത്. ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ.
ഹേ റെജി ലൂക്കോസ്, അങ്ങയുടെ ആ ജഡ്ജ്മെന്റ് ഒന്ന് വായിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്.
അല്ല സാർ, അല്ല ഇത് കേക്കട്ടെ, ഞാൻ ആ ജഡ്ജ്മെന്റ് വായിച്ചിട്ട് തന്നെ അതിനകത്തിരിക്കുന്നത്.
എങ്ങനെയാണ് പോലീസ് ആദ്യഘട്ടത്തിൽ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ വിശദമായ രേഖ അതിലുണ്ട്.
നീ അറിഞ്ഞ?
ഞാൻ പെട്ടു.
അന്വേഷണം നടത്തിയത് കേരള സർക്കാരിന്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ചാ. ക്രൈംബ്രാഞ്ചാണ് ഈ ലോക്കൽ പോലീസിന്റെ വീഴ്ചയെ തിരുത്തി അയാൾക്ക് കേരളം കണ്ട ഏറ്റവും വലിയ ശിക്ഷ കിട്ടുന്ന
അതിപ്പോ ശബരിമലയിൽ സ്വർണം കെട്ടത് അന്വേഷിക്കുന്നതും കേരള പോലീസിലെ ക്രൈംബ്രാഞ്ചാണ്, അല്ലെങ്കിൽ കേരള പോലീസ് തന്നെയാണ് എന്ന് കരുതി അതിൽ സംസ്ഥാന സർക്കാരിന്റെ കോംപ്ലിസിറ്റി ഇല്ലാണ്ടാവുന്നുണ്ടോ?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
ശൈലജ ടീച്ചർ ഈ കേസ് അട്ടിമറിക്കണമെന്നുണ്ടെങ്കിൽ ആ ബഹുമാനപ്പെട്ട ടീച്ചറിനോട് ക്രൈംബ്രാഞ്ചിനെ സ്വാധീനിക്കാൻ മേലായിരുന്നോ?
എങ്കിൽ പറ, ആ കൗൺസിലർമാർക്കെതിരെ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു?
അവർ കണ്ടെത്തുന്ന തെളിവല്ലേ?
റെജി ലൂക്കോസ്, എങ്കിൽ പറ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ.
ഈ പെൺകുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു വോയിസ് പുറത്തുവിട്ട IGS Sreejith ദാ ഇന്ന് ശബരിമലയിൽ കയറിയുന്ന ആളോട് സംസാരിക്കുന്നുണ്ട്.
അല്ല, പരാതികളെല്ലാം
അയാൾ ഇപ്പോഴും സർവീസിലുണ്ട്. അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തോ?
കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ട.
ഒരു IPS ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കുകയില്ല ajims.
പിരിച്ചുവിടണ്ട, നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു?
അതൊക്കെ നമ്മള്
അയാൾ ആ വൃത്തികേട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ ഓഡിയോ പുറത്തുവിട്ടപ്പോൾ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
അല്ല, സർക്കാരിന് അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പേര് നടപടി സ്വീകരിക്കാനാണ് കേരളത്തിലുള്ള IPS ഇരിക്കുന്നത്.
അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തും ഇവിടെ ചെയ്യാം, സർക്കാരൊന്നും ചെയ്യില്ല.
നമുക്കറിയാമല്ലോ, നമ്മുടെ മുമ്പിൽ ഉദാഹരണം പറയാം. അതുകൊണ്ട് വീഴ്ച പറ്റിയതിനെ ന്യായീകരിക്കുകയല്ലേ ഞാൻ.
IPS ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, അങ്ങനെയാണ്.
അല്ല ajims, ഞാൻ നിങ്ങൾ
വേണ്ട, അയാൾക്ക് IPS ഉണ്ട്. ഈ പറയുന്ന കൗൺസിലർമാരെ എന്ത് ചെയ്തു?
ajims ഈ ചർച്ചയിൽ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ഈ ടീച്ചർമാ ഈ കൗൺസിലർമാരെ എന്ത് ചെയ്തു?
നിക്കേ, ഒരു പ്രതിയെ
അവരെ പിരിച്ചുവിട്ടോ? അവരിപ്പോഴും ജോലിയിലുണ്ടോ? ഈ ഇരയുടെ മാതാവിന്റെ പരാതി മന്ത്രിക്ക് ലഭിച്ചിരുന്നോ?
വെള്ളം തന്നെ, വെള്ളം തന്നെ.
ഒരു മിനിസ്റ്ററെ സംബന്ധിച്ചോളം ഓരോ ഡിപ്പാർട്ട്മെന്റിനെയും കൺസേൺഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ എത്തുന്ന എല്ലാ പരാതികളും ടീച്ചറിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മിനിസ്റ്ററുടെ മുമ്പിൽ എത്തണമെന്നില്ല.
അവർ മന്ത്രിയായിരുന്ന 5 വർഷം മുമ്പ് അവരുടെ മുമ്പിൽ വന്ന ഒരു പരാതിയിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ഈ പറയുന്ന കൗൺസിലർമാർ ഇപ്പോൾ സർവീസിലുണ്ടോ എന്ന് പോലും അറിയില്ല.
സർക്കാരിനെ നിങ്ങളിങ്ങനെ വിമർശിക്കുന്നത് അയാളെ വെറുതെ വിട്ട പോലെയാണല്ലോ.
അവർ വേറെ വല്ല ജോലിക്കും പോയിട്ടുണ്ടാവും. ഇനി എന്ത് നടപടി സ്വീകരിക്കാനാണ് സർക്കാർ?
എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്?
എന്താണ് ആവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
നോക്കൂ റജി, കോടതി ചൂണ്ടിക്കാട്ടിയത് അവരാ പണിക്ക് കൊള്ളത്തില്ല, അവരാ പണിക്ക് കൊള്ളാത്തവരാണെന്നാണ് കോടതി പറഞ്ഞത്.
അല്ല, അവർക്ക്
ആ വാക്ക് തന്നെ ഉപയോഗിച്ചത്.
Very very good.
സംഭവം നടന്നിരിക്കുന്നത് ഇതിനെ എങ്ങനെയെങ്കിലും
കോടതി ചൂണ്ടിക്കാട്ടിയിട്ടാണോ അന്ന് പരാതി കിട്ടിയപ്പോൾ അവരെ പിരിച്ചുവിടണമായിരുന്നു. അവർ 5 കൊല്ലം ശമ്പളം വാങ്ങി അവർ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഏതെങ്കിലും ഇരകളെ അധിക്ഷേപിച്ചുകൊണ്ട് അസഭ്യം പറഞ്ഞുകൊണ്ട് അധമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പണിക്ക് കൊള്ളത്തില്ല. അവർ ഈ പണി ഇനി ചെയ്യരുത്.
അല്ല, ഞാൻ
അവർ സർക്കാർ സർവീസിലുണ്ടോ ശമ്പളം പറ്റുന്നുണ്ടോ എന്നുള്ളതല്ല, കൗൺസിലിംഗ് എന്ന പരിപാടിക്ക് അവരെ നിയോഗിക്കരുതെന്നാണ് പറഞ്ഞത്.
അല്ലല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇതൊരു നിയമവ്യവസ്ഥയുള്ള സംസ്ഥാനമാണ്. ഒരു പരാതി കിട്ടിയ ഉടനെ ഒരു ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ പറ്റുമോ? അതിന് തെളിവനുസരിച്ച് സർക്കാർ അന്വേഷിക്കും. എനിക്ക് അയച്ചു തന്നു
അയ്യടാ റെജി ലൂക്കോസ്, ഈ കൗൺസിലർമാരുടെ ഈ പ്രവർത്തനമാണ് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയത് കോടതി കോട്ട് ചെയ്യുന്നത്.
ചർച്ച ഇരിക്കുന്നത്.
സർക്കാർ രേഖയിൽ സർക്കാർ കടലാസിൽ എഴുതി വെച്ച ചോദ്യങ്ങളാണ് കോടതി കോട്ട് ചെയ്തത്.
You see the irony, don't you?
ഇതൊന്നും ആരും കണ്ടിട്ടില്ലേ? നിങ്ങളുടെ പ്രോസിക്യൂട്ടർമാർ കണ്ടില്ലേ? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടില്ലേ? ക്രൈംബ്രാഞ്ച് മേധാവി കണ്ടില്ലേ? എന്നിട്ട് പിന്നെ നടപടി പരാതി വരുമ്പോൾ നമുക്ക് നോക്കാം, കോടതി പറയട്ടെ അല്ലേ?
അത് അന്വേഷിച്ചിട്ട് പരാതികൾ എത്രയോ ഉദ്യോഗസ്ഥന്മാർക്ക് വരെ കള്ള പരാതികൾ വരുന്നു, ജെന്യൂൻ ആയിട്ടുള്ള പരാതികൾ വരുന്നു.
റജി, ഇത് പരാതിയുടെ പ്രശ്നമല്ലെന്നേ.
ഒരു നിയമവ്യവസ്ഥ അങ്ങനെയാണ് പരാതി എടുക്കണ്ടേ?
നിങ്ങളുടെ സംവിധാനം, നിങ്ങളുടെ പ്രോസിക്യൂഷൻ, നിങ്ങളുടെ പോലീസ്.
ഇനി അതിന് നടപടി സ്വീകരിക്കേണ്ടത് ആരാ? അജിംസ് എന്നെ കൊണ്ട്
അവരുടെ മേൽനോട്ടത്തിൽ കൗൺസിലർമാർ എന്ന് പറയുന്ന ഈ അധമ ജീവികൾ 10 വയസ്സായ ഒരു പെൺകുട്ടിയെ വെർബൽ റേപ്പ് ചെയ്തതിന്റെ തെളിവാണെന്ന് ജഡ്ജ്മെന്റിലുള്ളത്. അതിന്റെ പേപ്പറുകൾ മുഴുവൻ നിങ്ങളുടെ മുമ്പിലൂടെയാണ് പോയത്. നിങ്ങൾ കാണാത്തതുകൊണ്ടല്ല, മന്ത്രിക്ക് അറിയാത്തതുകൊണ്ടല്ല.
ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
നിങ്ങളിപ്പോ ശൈലജ ടീച്ചറിനെ ടീച്ചറമ്മ എന്നും പറഞ്ഞ് നിങ്ങൾ വേട്ടയാടുന്നത് ഈ ത്രിതല പഞ്ചായത്തും നിയമസഭാ ഇലക്ഷൻ കണ്ടോണ്ടാണ്.
ഈ പരാതി മന്ത്രി കണ്ടു എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടോ റെജി ലൂക്കോസ്? ആ ചോദ്യത്തിന് മന്ത്രി മറുപടി പറഞ്ഞില്ല. ഈ പരാതി മന്ത്രിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടോ? മന്ത്രി കണ്ടിട്ടുണ്ടോ? അങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ചെയ്ത്താനും കടലിൽ നടുക്കായല്ലോ.
ടീച്ചറിന് മുമ്പിൽ എത്തിയിട്ടുള്ള ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞൂടെ? ഞാൻ കണ്ടിട്ടില്ല, എന്റെ സ്റ്റാഫ് കണ്ടിട്ടുണ്ടോ? ഞാൻ അന്വേഷിക്കാം. ആ പരാതിയെ കുറിച്ച് മൗനമാണെന്ന് മുൻ മന്ത്രിക്കുണ്ടായിരുന്നത്.
Flash back.
എന്നാൽ ഈ പീഡനം നടന്നതിന് ശേഷം കേസന്വേഷണം നടക്കുന്ന സമയം മുതൽ ചില തൽപര കക്ഷികൾ ചില പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് കേസന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല, പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
അതിൽ സത്യമല്ലേ? പറ.
എങ്ങനെ കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതിന് സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ നമുക്ക് കാണാൻ കഴിയും 10 വർഷത്തെ പിണറായി വിജയൻ ഭരണത്തിൽ. അതിന്റെ തെളിവാണ് palathayi, അതിന്റെ തെളിവാണ് വാളയാർ. പേരില്ലാത്ത ഒരുപാട് കേസുകൾ, ആത്മഹത്യ ചെയ്യപ്പെട്ട ഇരകൾ ഈ 10 കൊല്ലമുണ്ട്. മറുപടി പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും പിണറായിക്ക്.
ശൈലജ ടീച്ചറെ നിങ്ങൾ ഏതെല്ലാം രീതിയിൽ ആക്രമിക്കുന്നു, അത് LDFന് ഡാമേജ് ആവുമെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ചർച്ച നിഷ്പക്ഷമതികളായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളെ കയ്യടിയോട് സ്വീകരിക്കും. അവർ ടീച്ചറെ 3 തവണ അവരെ അമ്മാവൻ വിളിച്ച് അഭിനന്ദിച്ചു.
ഈ ജഡ്ജ്മെന്റിൽ കോടതി ശൈലജ ടീച്ചർക്കും പിണറായി വിജയനും കേരള സർക്കാരിനും കേരള പോലീസിനുമുള്ള താമ്രപത്രമാണോ എഴുതി വെച്ചിരിക്കുന്നത് റെജി ലൂക്കോസ്?
അല്ല, അത് പിന്നെ
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ അജിംസിന് പൊള്ളി. ഞാൻ ഇതിന്റെ വസ്തുത അല്ല, നിങ്ങൾ
എനിക്ക് പൊള്ളിയത് ശബ്ദമില്ലാത്ത കുഞ്ഞുങ്ങളുടെ കേസിൽ നിങ്ങളുടെ സർക്കാർ പ്രതികളോടൊപ്പം ചേർന്ന് അവരെ വേട്ടയാടി എന്നുള്ള പ്രശ്നമാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
നിങ്ങളുടെ രാഷ്ട്രീയമൊക്കെ നിങ്ങൾ തമ്മിൽ തീർത്തോളൂ, എന്റെ പ്രശ്നം അത് മാത്രമാണ്.
അല്ല, അങ്ങനെയാണെന്നുണ്ട്.
ഈ കഴിഞ്ഞ 10 വർഷം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളും അതിന്റെ ചെയർമാനുമായി നിങ്ങൾ നിശ്ചയിച്ചത് ആരെയാണ്? റജിയെ പോലുള്ള പാർട്ടി ലോക്കൽ നേതാക്കളെ.
ഇത് കേൾക്കും. അരി എന്ന് പറയുന്നത് ഇപ്പോൾ പയറഞ്ഞാഴി എന്ന് സാറിന് ഞങ്ങളെ
പയറഞ്ഞാഴിയിൽ നിങ്ങൾ എങ്ങനെയാണ് കേസുകൾ അട്ടിമറിക്കുന്നതിനുള്ള തെളിവായിട്ടാണ് ഞാൻ പറയുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നിങ്ങൾ പ്രതികൾക്ക് വേണ്ടി ഹാജരാവുന്ന അഭിഭാഷകരെ പിടിച്ച് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാനാക്കുന്നു. വാളയാർ കേസിൽ നീതി നിഷേധിക്കപ്പെട്ടത് അങ്ങനെയാണ്.
ശരിക്കും കയ്യിൽ
വാളയാർ കേസിലെ പ്രതികൾക്ക് വേണ്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ കോടതിയിൽ ഹാജരായി. കോടതി അത് കൈയോടെ കണ്ടെത്തി രേഖപ്പെടുത്തി വെച്ചു. അങ്ങനെയാണ് അത് പുറലോകം അറിഞ്ഞത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഈ കാര്യത്തിൽ എന്ത് പറഞ്ഞു? അവസാനം സർക്കാരിന് അയാളെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റി നിർത്തേണ്ടി വന്നു. എന്നിട്ടും നിങ്ങൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റുന്നു. രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റാനുള്ള വേദിയല്ല കുഞ്ഞുങ്ങളുടെ അവകാശം സംരക്ഷിക്കാനുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി.
ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
അവിടെ എക്സ്പെർട്ടുകൾ വേണം, കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കർ വേണം.
പ്രിയപ്പെട്ട
ബാലസംഘത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് ആകരുത്.
പ്രിയപ്പെട്ട അജിംസെ,
ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗമാകാനുള്ള യോഗ്യത.
എണീറ്റ് വരണ്ടേ.
നിങ്ങളിപ്പോൾ റൂട്ട് മാറ്റി കാര്യങ്ങൾ വന്നപ്പോഴത്തേക്കും നിങ്ങൾ നേരെ
എന്നാ പറ, ആ പരാതി കിട്ടിയോ എന്ന് ടീച്ചർ പറഞ്ഞോ? ആ പരാതി 5 വർഷം മുമ്പ് ടീച്ചറുടെ കയ്യിൽ കിട്ടിയോ? കിട്ടിയോ ഇല്ലേ അത് പറ.
നിനക്ക് ഇനി മതിയായിട്ടില്ല.
അങ്ങനെ ഒരു പരാതി കണ്ടോ കണ്ടില്ലേ?
ഞാൻ ഒരു കാര്യം എനിക്ക്
എന്ത് നടപടി സ്വീകരിച്ചു കൗൺസിലർമാർക്കെതിരെ?
മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതൊക്കെ
ശിശുക്ഷേമ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൗൺസിലർമാർ തരവഴിത്തരം കാണിച്ചിട്ട്, അങ്ങനെ തന്നെ പറയണം, ഒരു പിഞ്ചു കുഞ്ഞിനോട് ഒരു മുതിർന്ന ഇരയോട് സംസാരിക്കാൻ പാടില്ലാത്തത്ര ക്രൂരവും അധമവും നികൃഷ്ടവുമായി സംസാരിച്ചിട്ട് അത് ഭരിക്കുന്ന മന്ത്രി അങ്ങനെയുള്ള കൗൺസിലർമാരെ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള വൃത്തികേട് ചോദിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എൻ്റെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല. 5 കൊല്ലമായിട്ട് എനിക്ക് കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങ് പച്ചയ്ക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങും മനുഷ്യർ.
അല്ല, ഇത്രയുള്ള മറുപടി അല്ലേ?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും.
പ്രതികരിക്കാൻ പറഞ്ഞത് ആ കുടുംബം സമ്മതിച്ചില്ലറിയോ?
ആ കുടുംബം വന്ന് നാളെ പ്രതികരിച്ചാൽ ഈ സർക്കാർ രാജിവെക്കോ?
അതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടിരിക്കുക.
സർക്കാർ രാജിവെക്കോ?
ഏത് ഏത് ഇനിയിപ്പോ 5 മാസം കൂടെ ഞങ്ങൾ ഭരിച്ചോട്ടെ, ഔദാര്യം കാണിക്കുക എന്റെ പൊന്ന് ajims.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.